ഞാനാണ് മീൻ വെക്കാൻ പോകുന്നത്. നല്ല ഫ്രഷ് അയല,
തുറന്നില്ല.
ചെറിയ ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളി.
പുളി ഉപ്പൊക്കെ ഉണ്ട്.
നോക്കൂ ഗയ്സ്, എൻ്റെ ayala curry.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഇന്ന് തന്നെ ഞാൻ മാത്രം വീഡിയോയിലെന്ന്. ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ഒരു cooking video ആണ്. സുട്ടു ഇന്ന് മീൻ കറി വെക്കുവാണ്. അജിതാമ്മ പറഞ്ഞിട്ട് അജിതാമ്മ പറഞ്ഞു കൊടുക്കും, സുട്ടു ഉണ്ടാക്കും. അപ്പോൾ അവർ മീൻ കറി വെക്കാൻ കയറി. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് മീൻ കറി എന്തായെന്ന് പോയി നോക്കിയിട്ട് വരാം. ഹായ്.
ഹലോ,
കാപ്പി.
കാപ്പി ഇതാ കാപ്പി കുടിക്കുകയാണ്.
കാപ്പി. ഏതാ കാപ്പി കുടിക്കുന്നത്?
സുട്ടു മീനൊക്കെ കഴുകി.
ഏതാ ചെറിയ കോൾഡാണ്, കോൾഡ്. ഞാനാണ് മീൻ വെക്കാൻ പോകുന്നത്. നല്ല ഫ്രഷ് അയല, കടലിൽ പിടിച്ച നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ അയല നമ്മൾ വെട്ടി മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചേരുവകൾ അതിനകത്ത് പറഞ്ഞു തന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു.
ആ
ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ മുളക് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇത് കൊച്ചുള്ളി. കൊച്ചുള്ളി ഞങ്ങൾ കഴിഞ്ഞ തവണ ഇട്ടില്ലെന്ന് ആരണ്ട് കമൻറ്റ് ചെയ്തായിരുന്നു. കൊച്ചുള്ളി നമ്മൾ ഇടുന്നുണ്ട്. അപ്പം ഇത് ഇത് പിന്നെ പുളിവെള്ളം, മീൻ ചേർക്കാനുള്ള പുളിവെള്ളം, പിന്നെ ഇത് അതിൻ്റെ തവി. അപ്പോൾ നമുക്ക് ആ പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഞങ്ങൾ ഇന്ന് വെക്കാൻ പോകുന്നത് ചട്ടിയിലാണ്, മൺചട്ടിയിലാണ് മീൻകറി വെക്കാൻ പോകുന്നത്. അതാകുമ്പോൾ അത് നമ്മുടെ മൺചട്ടിയാണത്. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാൻ വേണ്ടി പോകാം. ആയതുകൊണ്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് നമുക്ക് മീൻകറി വെക്കാൻ പോകുന്ന ഏതാമയുടെ മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം.
ചൂടാണ് കേട്ടോ. ആ ചട്ടി ചൂടായി, ചൂടായി.
ചൂടായി തൊട്ട് നോക്കുന്നു. ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ പറയണം എത്ര അത് മതിയോ?
ആ മതി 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 മതി.
ഇനി
എണ്ണ ചൂടാകുമ്പോൾ കടുക്, കടുക്.
ആ എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. ഞങ്ങൾ എന്തോ പരിപാടിക്ക് കടുകിട്ടിട്ട് ഞാൻ കടുകിട്ടിട്ട് പൊട്ടിയില്ലായിരുന്നു. നിങ്ങൾ അല്ല സുട്ടു എന്നത്തായിരുന്നു ബിരിയാണി വെച്ചപ്പോൾ ചിക്കനാ, ചിക്കൻ കറി എണ്ണ ഇട്ടിട്ട് എണ്ണയ്ക്കകത്തോട്ട്
കറി ചിക്കൻ വെച്ച്
കുറച്ച്.
കടുകിട്ടിട്ട് പൊട്ടിയില്ലായിരുന്നു.
ചൂടായില്ല, അതുകൊണ്ട്.
നല്ലതായിട്ട് ചൂടാകട്ടെ.
ചൂടാട്ടെ. ഇത്തവണയെങ്കിലും കടുക് പൊട്ടുമെന്ന് നോക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അയ്യോ,
മതി മതി. രണ്ട് മിനിറ്റ്.
ഉലുവ.
അത്ര ഒത്തിരി വേണോ?
വേണ്ട, കുറച്ച്.
മതിയോ?
ആ.
കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം.
ആ, ഇത് പൊട്ട്,
സൗണ്ട് കേൾക്കുന്നില്ല.
ഇത്തവണ ഞാൻ ഇട്ടിട്ട് കടുക് പൊട്ടിയില്ല ഗൈസ്.
ഇത് പൊട്ടുപ്പ്.
പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്, ആട്ടമുണ്ട് ആട്ടമുണ്ട്.
ആ, ഇടല്ലേ, തീ കുറയ്ക്കണേ. ആ ആ അത് ചതച്ചതും അതിലോട്ട്
പുകയൊക്കെ വരുന്നു. ഏത് ഏതൊക്കെ?
ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി.
അപ്പം നമുക്ക് ചാച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇടാം. ഇഞ്ചി ചാച്ചതും വെളുത്തുള്ളി പിന്നെ
ചെറിയ ഉള്ളി.
ചെറിയുള്ളിയും കൂടെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
തീ
അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം.
ശരിയാക്കാം.
പച്ചമുളക് ഇട്ട് കൊടുത്തു.
കരിവേപ്പിലയില്ലായിരുന്നു കേട്ടോ.
ആ അത് ഇട്ടില്ല കേട്ടോ.
ആ, അതുണ്ട്.
ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില എന്നല്ലേ ഞങ്ങളിവിടെ കരിയാപ്പില എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്.
ആ,
നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയുന്നത്? കമൻറ്റ് ചെയ്യുക.
കറിവേപ്പിലയെന്ന് തന്നെ എല്ലാവരും പറയുന്നു. ചിലർ പറയുമ്പോൾ കരിയാപ്പ കരിയാപ്പ
പറഞ്ഞു പറഞ്ഞു അങ്ങനെ ആക്കിപ്പോയതാ
സുട്ടു ആണ്
എന്നാന്ന്.
കരിയാപ്പിലേ.
സുട്ടു ആയിരിക്കും സുട്ടു സ്പീഡിൽ പറയുന്ന കരിയാപ്പില എന്നാ.
കറിവേപ്പില എന്നാ എല്ലായിടത്തും പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു പോലില്ലേ, ചുമ്മാ പറയല്ലേ.
വാടിയ.
വാടി ആ വാടി വരുന്നുണ്ട്.
ആ, ഇച്ചിരി കൂടെ വേണ്ടത്തെ പച്ചമുളക്.
ആ ഏതാണ്
ആ, ആയി ആയി.
ഇതിനകത്തോട്ട്?
ഇനി അതിനകത്ത് മുളകും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി.
ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന മുളകും കൊച്ചുള്ളിയെല്ലാം വഴന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട്
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി,
അപ്പോൾ ഇതിനകത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി ഉണ്ട്.
ഉലുവാപ്പൊടി.
ഇത് മൊത്തം എല്ലാം കൂടെ നമുക്ക് ഈ പാത്രത്തിനകത്ത് ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കാം. പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇളക്കണേ മതി.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും പൊടികൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക്
അതിലേക്ക് പുളിവെള്ളം, പുളിയും പുളിയും വെള്ളവും കൂടെ ഒഴിക്കുക.
ആ നമ്മൾ മുമ്പേ കലക്കി വെച്ചിരിക്കുന്ന പുളിയും ഇതന്നെ പുളിയും കുടംപുളി വെള്ളം ഇതിനകത്ത് ഒഴിച്ചു മൊത്തം ഒഴിക്കണം.
ആ, കുടം പുളി.
പുളിയും പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇച്ചിരി വെള്ളം കൂടി.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇത് ഇച്ചിരി ഉപ്പ്, ഒരു സ്പൂണ് ഉപ്പ്, പൊടിയുപ്പ്
ഒരു സ്പൂൺ ഒരു സ്പൂൺ പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ എന്തിനാ?
സോറി, സ്പൂൺ ഏതാ വിട്ടിട്ടുണ്ടായിരുന്നു ചോറുണ്ട്. ഞാൻ കൈ കൊണ്ട് വരട്ടെ, ഏതാ പേര് വഴക്ക് പറയുന്നു.
ഇനി അതവിടെ താത്ത് വെക്കാം.
കറിയോ
അരപ്പ് തിളയ്ക്കാനായിട്ട്
പറയൂ.
അരപ്പ് തിളയ്ക്കാനായിട്ട് ഇത് മൂടി വെ.
ഇനി ഈ വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ സ്റ്റവ് വെക്കാൻ തീയെല്ലാം കൂട്ടി വെച്ചിട്ട് ഇത് മൂടി വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പം കുറച്ച് നേരമായി നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ടോ നമുക്ക് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി എന്നാ ഏതാ ചെയ്യണ്ടേ?
അത് കഷ്ണം പെറുക്കി അതിനകത്തോട്ടിട്ട്
ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ നല്ല പെട്ടക്കണ അയലേൻ്റെ കഷ്ണങ്ങൾ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആ കൈ കൊണ്ട്
കൈ കൊണ്ട് ഇട്ടാൽ മതിയോ?
ആ കൈയാണ്, കൈ കുഴപ്പമില്ലേ?
നോക്കാം. ആദ്യം നമ്മളെ വാലിട്ട് കൊടുക്കാം, രണ്ടാമതും വാല്, പിന്നെ തല, വീണ്ടും തല. ഇതെത്ര മീനായിരുന്നു? പിന്നെ തല,
അങ്ങനെയൊന്നും പറയാം.
വാല്. വറക്കാൻ വേണ്ടി ഞാൻ അരിഞ്ഞായിരുന്നു, പക്ഷേ കറി വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ അയല മുറിച്ചത് പീസാക്കിയത് എല്ലാം നമ്മുടെ അരപ്പ് തിളച്ചപ്പോഴത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനെ സ്പൂണ് കൊണ്ട് അരപ്പിച്ചിട്ട് കോരി അതിന് പുറത്തോട്ട് കൊടുക്കണം.
ആ ഓക്കെ, അതിന് പറഞ്ഞ് സ്പൂൺ കൊണ്ട് ഈ തവി കൊണ്ട് അരപ്പെല്ലാം കൂടെ വാരി കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് എന്നിട്ടത് മൂടി വെക്കണം.
മൂടി വെ.
എന്നിട്ടത് വേകുന്ന വരെ അല്ലേ? ഇനി ഇത് വേകുന്ന വരെ നമുക്ക് മൂടി വെക്കാം. ഓക്കെ, ഇനി വേകട്ടെ. ഇവിടെ ഇരുന്നിട്ട് വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അയല മീനൊക്കെ ഇട്ടിട്ട് നല്ല തിളയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ ഇതിനകത്ത് ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോയെന്ന് നമുക്ക്. ഓ, തിളച്ച് തിളച്ച് പറഞ്ഞാൽ ഉപ്പും പുളി എരിവൊക്കെ കറക്റ്റാണോ, അതിന് ആവശ്യമുണ്ടോ, ഇനി ഇനി ആവശ്യമുണ്ടോന്നൊക്കെ നമുക്ക് സുട്ടുവിനോട് തന്നെ ചോദിക്കാം. സുട്ടുവിനെ കൊണ്ട് ചോദിക്കാം. ഒരല്പം എടുത്ത് കൊടുക്കാം. ഊതിയിട്ട് സുട്ടുവിൻ്റെ കയ്യിലോട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സുട്ടുവിൻ്റെ കൈ പൊള്ളും. ആ, സുട്ടു സുട്ടു ഇവിടെ ഇപ്പോണ്ട്.
പുളി ഉപ്പൊക്കെ ഉണ്ട്.
എരിവുണ്ടോ?
ഉണ്ട്.
മതിയോ?
മതി.
ഏതാ എവിടെ ഇപ്പോൾ
വേണ്ട, അലുവ തിന്നു, അലുവ തിന്നുകൊണ്ട് എനിക്ക് വേണ്ട.
ഏതാ ആലുവ എന്നോണ്ടിരിക്കുക. അതുകൊണ്ട് ayala curry വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അലുവയും ayala curry നല്ല മതി സുട്ടു.
മതി.
ഇനി എന്നാ ഏതാ നിങ്ങൾക്ക് ചെയ്യേണ്ടത്?
ഇനി ഇച്ചിരി വേണ്ടത് നല്ലോണം പറ്റാനുണ്ട്.
അപ്പം കുറച്ചും കൂടെ പറ്റാൻ വേണ്ടി നമുക്കിവിടെ മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ ayala curry സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതെന്തോ നോക്കാം. നല്ല തിളച്ച് നല്ല അടിപൊളി മീൻകറിയുടെ മണം വന്നിട്ടുണ്ട്. അപ്പം വരണം, അപ്പനാണ് നമ്മുടെ ടെസ്റ്റർ. ടെസ്റ്റർ ഇപ്പം വരും. ആ ആ നോക്കൂ ഗേസ്, എൻ്റെ ayala curry. അപ്പം വരുമ്പോൾ അപ്പനെ കൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അപ്പം കറക്റ്റ് കാര്യം പറഞ്ഞു തരും. അപ്പം അതിപ്പം മീൻകറി ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഡാഡി വന്നിട്ടുണ്ട്. അപ്പം ഡാഡിയോട് നമ്മുടെ മീനിൻ്റെ കാര്യം നമുക്ക് ചോദിക്കാം. മീൻകറി ഡാഡിക്ക് വാല് കഷ്ണം ഇട്ട് കൊടുക്കാം. യെസ്, ഡാഡി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി ചോദിക്കാം കൊടുത്തിട്ട്. ഇത് ഇത് ഞാൻ വെച്ച മീൻകറിയാണ്. എങ്ങനെയുണ്ട്? സത്യസത്യസന്ധമായിട്ടുള്ള അഭിപ്രായത്തും പറയാം.
ഉപ്പ് കുറവുണ്ട്, ലേശം പുളി കൂടെ വേണം.
പിന്നെ
പിന്നൊന്നുമില്ല.
ആ അത് കഴിച്ചു നോക്കി.
ഉപ്പും ലേശം പുളിയുടെ കൂടെ ഉണ്ടോ നല്ല ഉപ്പ് കുറവാണ്.
എരിവോ?
എരിവൊക്കെ ഉണ്ട്. എരിവ്
പറയൂ.
അല്ല,
ആ മീൻകറിക്ക് പുളിയില്ല, ഉപ്പില്ല.
ഉപ്പ് വേണം, ലേശം പുളി കൂടെ ഉണ്ട്, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ആ
എരിവൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ഇന്ന് മീൻകറി വെച്ച് അപ്പന് കൊടുത്ത വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൻ്റെ അഭിപ്രായത്തിൽ പുളിയില്ലായിരുന്നു, ഉപ്പില്ലായിരുന്നു, കുറ്റങ്ങളോട് കുറ്റമായിരുന്നു ഗൈസ്. അപ്പം മീൻകറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷമായ അടുത്തൊരു വീഡിയോ കാണാതെ ടാറ്റാ, Okay, bye.
കേട്ടാ.